ഗരുഡൻ ചിന്തയിലാണ്ടു. വളരെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അമ്മയോട് ആരാഞ്ഞു, അമ്മേ, ഈ നാഗങ്ങളുടെ ആജ്ഞകൾ ഞാനെന്തിനനുസരിക്കണം? വിനത പറഞ്ഞു, മകനെ, ഞാൻ ഒരു ചതിയിൽപ്പെട്ടു. സപത്നിയായ കദ്രുവിന്റെ ദാസിയായി പോയി. മാതാവിന്റെ ദുഃഖം പുത്രനെയും ദുഃഖിപ്പിച്ചു. ഗരുഡൻ നാഗങ്ങളോട് ചോദിച്ചു, എന്നെയും എൻ്റെ മാതാവിനെയും അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ എന്തു ചെയ്യണം? നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ സാധിച്ചു തരാം. സർപ്പങ്ങൾ പറഞ്ഞു, നിന്റെ ശക്തിയും പരാക്രമവും പ്രയോഗിച്ച് ദേവലോകത്ത് നിന്ന് അമൃതം കൊണ്ടുവന്നാൽ ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും സ്വതന്ത്രമാക്കാം. സർപ്പങ്ങൾ പറഞ്ഞതു കേട്ടിട്ട് ഗരുഡൻ വിനതയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമൃതം കൊണ്ടുവരാൻ പോവുകയാണ്. പക്ഷേ അതിനു മുൻപായി എനിക്ക് ആഹാരമെന്തെങ്കിലും വേണം. വിനത, മകനെ, സമുദ്രത്തിൽ നിഷാദന്മാർ താമസിക്കുന്ന ഒരു ദ്വീപുണ്ട്. നരഭോജികളായ അവരെ നിനക്ക് ഭക്ഷണമാക്കാം. മാതാവിന്റെ വാക്കനുസരിച്ച് ഗരുഡൻ പറന്നുപോയി നിഷാദന്മാരെ ഭക്ഷിച്ചു. വീണ്ടും പറന്നു പൊങ്ങിയ ഗരുഡൻ കശ്യപന്റെ മുന്നിലെത്തി. കശ്യപൻ ചോദിച്ചു, മകനെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ആഹാരത്തിന് മുട്ടൊന്നുമില്ലല്ലോ? ഗരുഡൻ പറഞ്ഞു, അമ്മ സുഖമായിരിക്കുന്നു. വേണ്ടത്ര ആഹാരം കിട്ടാഞ്ഞതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്. അമ്മയെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കാനായി അമൃതം കൊണ്ടുവരാൻ ഞാൻ പോകുകയാണ്. നിഷാദന്മാരെ ഭക്ഷണമാക്കാൻ അമ്മ പറഞ്ഞു. പക്ഷേ അതൊന്നും എനിക്ക് മതിയാകുന്നില്ല. എനിക്ക് വിശപ്പടക്കത്തക്ക വിധം ഭക്ഷിക്കാൻ എന്തുണ്ട്? കശ്യപൻ പറഞ്ഞു, മകനെ, ഇവിടെ നിന്ന് അല്പം അകലെയായി പ്രസിദ്ധമായ ഒരു തടാകമുണ്ട്. അവിടെ ഒരു ആനയും ആമയുമുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ അവർ സഹോദരന്മാരും പരസ്പര വൈരികളുമായിരുന്നു. ഇപ്പോഴും അവർ അന്യോന്യം കലഹത്തിലാണ്. ആട്ടെ, അവരുടെ പൂർവ്വജന്മകഥ ഞാൻ പറയാം. പണ്ട് വിഭാവസു എന്നു പേരായ കോപശീലനായ ഒരു ഋഷിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനുജനായ സുപ്രീതികനും വലിയ താപസനായിരുന്നു. സുപ്രതീകൻ തന്റെ സമ്പത്ത് ജ്യേഷ്ഠന്റെ പക്കൽ സൂക്ഷിക്കാൻ ഒരുങ്ങിയില്ല. പിതൃസ്വത്ത് പങ്കുവയ്ക്കണമെന്ന് അനുജൻ ശാഠ്യം പിടിപ്പിച്ചു. വിഭാവസു പറഞ്ഞു, സുപ്രതീക, ധനമോഹത്തിലാണ് ആളുകൾ കലഹിക്കുന്നത്. ഓഹരി വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ അന്യോന്യം ശത്രുക്കളായിത്തീരുന്നു. അതോടെ ശത്രുക്കൾ മിത്രങ്ങളായി കൂടി ഏഷണി പറഞ്ഞു പരസ്പരം മല്ലടിപ്പിക്കുന്നു. പങ്കുവയ്ക്കുന്നതോടെ പങ്കുകാർക്ക് അധപ്പതനം ആരംഭിക്കുന്നു. പിന്നീട് ഇരു കൂട്ടരും സൗഹാർദ്ദവും മര്യാദയും ഒന്നും പാലിക്കുന്നില്ല. സാമവാക്കുകൾ ഫലിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ശാഠ്യം കൈവിടാതെ അനുജനെ വിഭാവസു ശപിച്ചു, നീ ആനയായി പിറക്കട്ടെ. സുപ്രതീകനും വിട്ടില്ല, ഞാൻ ആനയാകുന്നെങ്കിൽ നീ ആമയാകട്ടെ. ഇങ്ങനെ ധനലോഭത്താൽ പരസ്പരം ശപിച്ച് രണ്ടുപേരും ആനയും ആമയുമായി കഴിഞ്ഞു. സ്ഥൂല ശരീരികളായ അവർ ഇപ്പോഴും അന്യോന്യം പൊരുതിക്കൊണ്ടിരിക്കുന്നു. നീ പോയി വിപുല ശരീരികളായ ആനയെയും ആമയെയും പിടിച്ച് ഭക്ഷിക്കുക. പിന്നീട് അമൃതം കൊണ്ടുവരാൻ പോകാം.
കശ്യപന്റെ നിർദ്ദേശമനുസരിച്ച് ഗരുഡൻ തടാകതീരത്തെത്തി. ഒരു കാലിൽ ആനയെയും മറ്റേ കാലിൽ ആമയെയും കോർത്തെടുത്തുകൊണ്ട് പൊങ്ങിപ്പറന്ന് അലംബ തീർത്ഥത്തിലെത്തി. അവിടെ സ്വർണഗിരിയിൽ അനേകം ദേവവൃക്ഷങ്ങൾ തഴച്ചു വളർന്നു നിൽക്കുന്നുണ്ട്. അവ ഗരുഡനെ കണ്ടപ്പോൾ തന്നെ കിടുകിട് വിറയ്ക്കാൻ തുടങ്ങി. ആ ചിറകടിയിലെ കാറ്റേറ്റ് കടപുഴകി വീണു പോകുമോ എന്ന് അവ ഭയന്നു. ഇത് കണ്ട് ഗരുഡൻ മറ്റൊരു വഴിക്ക് പറന്നു. കുറേ പോയപ്പോൾ ഒരു വലിയ വടവൃക്ഷം കാണപ്പെട്ടു. മനോവേഗത്തിൽ പറന്നു വരുന്ന ഗരുഡനെ വിളിച്ച് വടവൃക്ഷം പറഞ്ഞു, എൻ്റെ 100 യോജന നീളമുള്ള ഈ കവരത്തിലിരുന്ന് ആനയെയും ആമയെയും ഭക്ഷിക്കുക. ഗരുഡൻ ഭീമാകാരമായ ആ ശാഖയിൽ ഇരിക്കുമ്പോഴേക്കും അത് ഒടിഞ്ഞു നിലംപതിക്കാൻ തുടങ്ങി. ആ മരക്കൊമ്പിൽ ബാലഖില്യരെന്ന അസംഖ്യ മഹർഷിമാർ തലകീഴായി തൂങ്ങിക്കിടന്ന് തപസ്സനുഷ്ഠിക്കുന്നത് കണ്ട് ഗരുഡൻ അമ്പരപ്പോടെ ആ കൊമ്പ് താഴെ വീഴാതെ കൊക്കിലൊതുക്കി. ഒരു കാലിൽ ഒരാന, മറ്റേ കാലിൽ അത്ര തന്നെ വലിപ്പമുള്ള ഒരു ആമ, കൊക്കിൽ ഒതുക്കിപ്പിടിച്ച വൃക്ഷശാഖയിൽ തലകീഴായി തൂങ്ങുന്ന അസംഖ്യം മഹർഷിമാർ. എവിടെ ഒന്നിരിക്കാൻ പറ്റും? പറ്റിയ ഇടം വേണമല്ലോ. ഗരുഡൻ ആകാശത്തിലൂടെ ഏറെ നേരം പറന്നു നടന്നു. അങ്ങനെ ഗന്ധമാദന പർവ്വതത്തിന്റെ മുകളിലെത്തി. കശ്യപൻ ഗരുഡന്റെ ഈ അവസ്ഥ കണ്ടറിഞ്ഞു പറഞ്ഞു, മകനെ, നീ സാഹസമൊന്നും കാട്ടരുത്. സൂര്യരശ്മികൾ മാത്രം ഭക്ഷണമാക്കി തപസ്സനുഷ്ഠിക്കുന്ന ബാലകില്യന്മാർ നിന്നെ ശാപം കൊണ്ട് ഭസ്മമാക്കിയേക്കും. പുത്രനോട് ഇങ്ങനെ പറഞ്ഞിട്ട് കശ്യപൻ ബാലഖില്യന്മാരെ വിളിച്ചു പറഞ്ഞു, തപോധനന്മാരെ, ഈ ഗരുഡൻ ലോകക്ഷേമത്തിനു വേണ്ടി ഒരു കാര്യത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ അവനെ അനുഗ്രഹിച്ചാലും. ബാലഖില്യന്മാർ കശ്യപന്റെ പ്രാർത്ഥന കേട്ടു വൃക്ഷശാഖയിൽ നിന്ന് മാറി തപസ്സിനായി ഹിമാലയത്തിലേക്ക് പോയി. ഗരുഡൻ ആ മരക്കൊമ്പ് ഉപേക്ഷിച്ചിട്ട് ഒരു കൊടുമുടിയിൽ പോയിരുന്ന് ആനയെയും ആമയെയും ഭക്ഷണമാക്കി. അനന്തരം ഗരുഡൻ ആ പർവ്വത ശിഖരത്തിൽ നിന്ന് തന്നെ പറന്നു തൂങ്ങി. പെട്ടെന്ന് ദേവലോകത്തിൽ പല അപശകുനങ്ങളും കണ്ടു തുടങ്ങി. ദേവഗുരുവായ ബൃഹസ്പതിയെ സമീപിച്ച് ഇന്ദ്രൻ ചോദിച്ചു, ഗുരു, പോരിൽ എന്നെ ജയിക്കാൻ കഴിവുള്ള ശത്രുക്കൾ ആരും ഇപ്പോഴില്ല. പിന്നെ എന്തേ ഈ അപശകുനങ്ങൾ കാണപ്പെടാൻ കാരണം? ബൃഹസ്പതി പറഞ്ഞു, ഇന്ദ്ര, താങ്കളുടെ ധിക്കാരം കണ്ട് കുപിതരായ ബാലഖില്യന്മാരുടെ തപോബലത്താൽ കരുത്താർജിച്ച ഗരുഡൻ അമൃതം തട്ടിക്കൊണ്ടുപോകുവാൻ വരുന്നുണ്ട്. യഥേഷ്ടം രൂപം മാറാൻ കഴിവുള്ള അവന് അസാധ്യമായി ഒന്നുമില്ല. അവൻ അമൃതകുംഭം കൊണ്ടുപോകും. ഋഷിജനങ്ങളെയെല്ലാം ഇന്ദ്രൻ ജാഗരൂകരാക്കി. ഗരുഡന്റെ ചിറകടിയേറ്റ് പൊങ്ങിപ്പറന്ന പൊടിപടലം കൊണ്ട് ദേവന്മാർ അന്ധരായി. എല്ലാവരും കണ്ണു തിരുമിക്കൊണ്ട് നിന്നു. ആർക്കും ഗരുഡന്റെ നേർക്ക് നോക്കാനായില്ല. ഈ പൊടിപടലം പറത്തിക്കളയാൻ ഇന്ദ്രൻ വായുവിനോട് ആജ്ഞാപിച്ചു. വായുദേവൻ അനുസരിച്ചു. ഗരുഡന്റെ തേജസ് എങ്ങും പ്രകടമായി. ദേവന്മാർ ഗരുഡനോടേറ്റു. ഗരുഡൻ പൊക്കത്തിൽ പറന്നു പൊരുതി. ദേവന്മാരുടെ ശരീരമാസകലം മുറിഞ്ഞു. ഗരുഡന്റെ ചിറകടിയും ചൂടുകൊണ്ടുള്ള ചുണ്ടുകൊണ്ടുള്ള കൊത്തുമേറ്റ് ദേവന്മാരാകെ പരവശരായി നാലുപാടും ഓടി. അമൃതകുംഭത്തിനു ചുറ്റും അഗ്നിജ്വാലകൾ ആളുന്നതായി കണ്ട ഗരുഡൻ അസംഖ്യം മുഖങ്ങളുള്ള ഒരു രൂപം കൈക്കൊണ്ട് നദിയിലെ ജലം വായിൽ കൊണ്ടു. ആ ജലം കൊണ്ട് തീകെടുത്തി. അനന്തരം ആ രൂപം ഉപസംഹരിച്ചുകൊണ്ട് മുന്നോട്ടാഞ്ഞു. അമൃതകുംഭം സൂക്ഷിച്ചിരുന്ന പീഠത്തിനടുത്തായി ഒരു വലിയ ചക്രം ഉഗ്രവേഗത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നു. ആ ചക്രത്തിൽ അസംഖ്യം ശസ്ത്രങ്ങൾ ഘടിപ്പിച്ചിരുന്നു. തടുക്കാനാകാത്ത വിധം ചുറ്റുന്ന ഈ ചക്രത്തിൽപ്പെടാതെ അമൃതകുംഭത്തെ സ്പർശിക്കാനാവില്ല. ഗരുഡൻ അല്പനേരം ആലോചിച്ചു. പെട്ടെന്ന് സൂക്ഷ്മ ശരീരിയായി ചക്രത്തിന്റെ ആരക്കാലുകൾക്കിടയിലൂടെ ഉള്ളിൽ കടന്നു. അമൃതകുംഭത്തെ സൂക്ഷിക്കുന്ന രണ്ട് ഉഗ്രസർപ്പങ്ങൾ അവിടെ കാണാനായി. അഗ്നി പോലെ ഉജ്ജ്വലമായ ദേഹകാന്തിയുള്ള ആ സർപ്പങ്ങളുടെ തിളങ്ങുന്ന കണ്ണുകളിൽ നിന്ന് വിഷം വമിച്ചുകൊണ്ടിരുന്നു. പൊടി പാറിച്ച് അവയുടെ കാഴ്ച മങ്ങിക്കുകയും ചുണ്ടും നഖങ്ങളും പ്രയോഗിച്ച് അവയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അമൃതകുംഭം കൈവശമാക്കി. തനിക്ക് കുടിക്കാനല്ല, നാഗങ്ങൾക്ക് നൽകാൻ ഗരുഡൻ അമൃതകുംഭവുമായി വേഗം സർപ്പസന്നിധിയിലേക്ക് പറന്നു. ആകാശത്തിൽ വച്ച് ഗരുഡന് മഹാവിഷ്ണുവിനെ ദർശിക്കാൻ കഴിഞ്ഞു. അമൃതം കുടിക്കാനുള്ള മോഹം ഗരുഡനില്ലെന്ന് കണ്ട് സന്തുഷ്ടനായ മഹാവിഷ്ണു പറഞ്ഞു, ഗരുഡ, ഞാൻ നിനക്ക് വരം നൽകാൻ ആഗ്രഹിക്കുന്നു. വേണ്ടതെന്തും ആവശ്യപ്പെട്ടുകൊള്ളൂ. ഗരുഡൻ പറഞ്ഞു, ഭഗവൻ, അങ്ങയുടെ ധ്വജത്തിൽ എനിക്ക് സ്ഥാനം നൽകണം. രണ്ടാമതായി അമൃതം പാനം ചെയ്യാതെ തന്നെ എനിക്ക് അമരത്വം ലഭിക്കണം. ഭഗവൻ പറഞ്ഞു, അങ്ങനെയാവട്ടെ. ഗരുഡൻ പറഞ്ഞു, ഞാൻ അങ്ങേക്ക് വരം നൽകാൻ ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെട്ടാലും. ഭഗവാൻ, നീ എൻ്റെ വാഹനമായിരിക്കണം. ഗരുഡൻ, തീർച്ചയായും അത് എനിക്ക് ലഭിച്ച ഒരനുഗ്രഹമാണ്. അനന്തരം ഭഗവാനോട് യാത്ര പറഞ്ഞുകൊണ്ട് അമൃതകുംഭവുമായി ഗരുഡൻ യാത്രയായി. ഇന്ദ്രൻ ക്രോധത്തോടെ ഗരുഡന്റെ നേർക്ക് വജ്രായുധം പ്രയോഗിച്ചു. വജ്രാഘാതമേറ്റ ഗരുഡൻ പുഞ്ചിരിയോടെ തിരിഞ്ഞു നിന്നു പറഞ്ഞു, ഇന്ദ്ര, ഇന്ദ്ര, ഈ വജ്രായുധമുണ്ടാക്കാൻ നട്ടെല്ലു തന്ന തന്നെ മഹർഷിയോട് എനിക്കുള്ള ആദരവ് കൊണ്ട് ഒരു തൂവൽ ഞാനിതാ ഉപേക്ഷിക്കുന്നു. ഈ വജ്രായുധമുണ്ടാക്കാൻ നട്ടെല്ലു തന്ന മഹർഷിയോട് എനിക്കുള്ള ആദരവ് കൊണ്ട് ഒരു തൂവൽ ഞാനിത് ഉപേക്ഷിക്കുന്നു. അതിനെ നശിപ്പിക്കാൻ പോലും നിനക്കാവില്ല. നിന്റെ വജ്രപ്രയോഗം കൊണ്ട് എനിക്ക് ഒരു ഛേദവും വരില്ല. ഗരുഡൻ പറത്തിവിട്ട തൂവൽ കണ്ട് ജനങ്ങൾ അത്ഭുതാധീനരായി. ഇത്ര സുന്ദരമായ തൂവലുള്ളവനെ സുവർണൻ എന്ന് വിളിക്കണം എന്നവർ പറഞ്ഞു. ഇന്ദ്രൻ സ്തബ്ധനായി മനസ്സാ പറഞ്ഞു, ഈ പരാക്രമശാലിയായ പക്ഷി ധന്യനാണ്. തുടർന്ന് ഇന്ദ്രൻ ഗരുഡനെ വിളിച്ചു പറഞ്ഞു, പക്ഷിശ്രേഷ്ഠ, നിന്നോട് ചങ്ങാത്തം കൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ശക്തി വൈഭവം നേരിൽ കാണാനും എനിക്കാഗ്രഹമുണ്ട്. ഗരുഡൻ പറഞ്ഞു, ദേവരാജ, അങ്ങയുടെ ഇച്ഛാനുസാരം നമുക്ക് ചങ്ങാതിമാരാകാം. ശക്തിയെക്കുറിച്ച് എന്തു പറയാനാണ്? ആത്മപ്രശംസ ചെയ്യുന്നത് ഉത്തമ ഗുണമല്ലല്ലോ.
ഒരു മിത്രമെന്ന നിലയിൽ അങ്ങ് ചോദിച്ചതുകൊണ്ട് പറയുകയാണ്, ഈ അലയാഴിയും പർവ്വതങ്ങളും വനങ്ങളും ജീവസമൂഹവും എല്ലാം ചേർന്നുള്ള ഭൂമിയെ ഒരു ചിറകിനു മുകളിലേറ്റാൻ നിഷ്പ്രയാസം എനിക്കു കഴിയും. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് തികച്ചും ശരിയാണ്. നമുക്ക് ഉറ്റ ചങ്ങാതിമാരായി കഴിയാം. അങ്ങേക്ക് ആവശ്യമില്ലെങ്കിൽ ഈ അമൃതകുംഭം എനിക്ക് തന്നാലും അങ്ങ് ഇതാർക്കെങ്കിലും കൊടുത്താൽ അവർ ഞങ്ങളെ കഷ്ടപ്പെടുത്തും. ഗരുഡൻ പറഞ്ഞു, ദേവരാജ, അമൃതം കൊണ്ടുപോകുന്നത് അകാരണമായിട്ടല്ല. ഇത് ആരെയും കുടിപ്പിക്കണമെന്നും എനിക്ക് ആഗ്രഹമില്ല. ഞാനിത് കൊണ്ടുവയ്ക്കുന്ന സ്ഥലത്തുനിന്ന് അങ്ങേക്ക് വേണമെങ്കിൽ എടുത്തു കൊണ്ടുപോകാം. ഇന്ദ്രൻ ഇതുകേട്ട് സന്തുഷ്ടനായി പറഞ്ഞു, നീ ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുക. ഗരുഡന് സർപ്പങ്ങളെ കൊണ്ടുള്ള ഉപദ്രവവും മാതാവിന്റെ ദീനാവസ്ഥയുമാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അതുകൊണ്ട് പറഞ്ഞു, ഈ ശക്തിശാലികളായ സർപ്പങ്ങൾ തന്നെ എൻ്റെ ഭോജ്യവസ്തുക്കളാകണം. ഇന്ദ്രൻ അങ്ങനെയാവട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഇന്ദ്രനോട് വിടവാങ്ങിക്കൊണ്ട് ഗരുഡൻ കദ്രുവിന്റെ വാസസ്ഥാനത്തെത്തി. നാഗങ്ങളോടൊപ്പം വിനതയും അവിടെയുണ്ട്. ഗരുഡൻ പറഞ്ഞു, ഇതാ അമൃതം കൊണ്ടുവന്നിരിക്കുന്നു. പക്ഷേ പാനം ചെയ്യാൻ ധൃതിപ്പെടരുത്. ഞാനിത് ദർഭ വിരിച്ച് പവിത്രതയോടെ വെക്കാം. കുളിച്ച് ശുദ്ധിയോടെ വന്നു വേണം അമൃതം കുടിക്കാൻ. നിങ്ങൾ പറഞ്ഞതനുസരിച്ച് എൻ്റെ അമ്മയുടെ അടിമത്വം അവസാനിച്ചിരിക്കുന്നു. സർപ്പങ്ങൾ സമ്മതിച്ചു. ഗരുഡൻ മാതാവിനെയും കൂട്ടി യാത്രയായി. സർപ്പങ്ങൾ കുളിക്കാൻ പോയ തക്ക സമയത്ത് ഇന്ദ്രൻ അമൃതകുംഭം സ്വർഗത്തേക്ക് തിരികെ കൊണ്ടുപോയി. കുളി കഴിഞ്ഞു വന്ന സർപ്പങ്ങൾക്ക് അമൃതകുംഭം കാണാൻ കഴിഞ്ഞില്ല. വിനതയെ ദാസിയാക്കാൻ വേണ്ടി വഞ്ചന പ്രയോഗിച്ചതിന്റെ ഫലമാണിതെന്ന് അവർ കരുതി. അമൃതകുംഭം വച്ചിരുന്ന ദർഭയിൽ അമൃതിന്റെ അംശങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി സർപ്പങ്ങൾ ദർഭപ്പുല്ലിനെ നാക്കി. ഇതോടെ അവയുടെ നാക്ക് കീറി രണ്ട് നാക്കുകളായി. ശൗനകൻ ചോദിച്ചു, സൂതപുത്ര, കദ്രുവിന്റെ ശാപമുണ്ടായപ്പോൾ അതിൽ നിന്ന് മോചനം നേടാനായി സർപ്പങ്ങൾ എന്തു ചെയ്തു? ഉഗ്രശ്രവസ്സു പറഞ്ഞു, ആ സർപ്പങ്ങളിൽ ഒരുവനായ ശേഷൻ മറ്റുള്ളവരിൽ നിന്നകന്ന് കഠിനമായ തപസ്സാരംഭിച്ചു. വായുമാത്രം ഭക്ഷിച്ച് തീവ്രനിഷ്ഠയോടെ വ്രതമനുഷ്ഠിച്ചു. പൂർണ്ണമായ ഇന്ദ്രിയ നിഗ്രഹത്തോടെ ഗന്ധമാദനം, ബദരികാശ്രമം, ഗോകർണം, ഹിമാലയ പ്രാന്തം തുടങ്ങിയ സ്ഥലങ്ങളിൽ തീർത്ഥയാത്ര നടത്തി ഏകാന്തവാസമനുഷ്ഠിച്ചു. ശേഷന്റെ ശരീരത്തിലെ മാംസവും ത്വക്കും നാട്ടികളുമെല്ലാം ഉണങ്ങിപ്പോയെന്ന് ബ്രഹ്മാവ് കണ്ടു. ഒടുവിൽ ശേഷന്റെ മുന്നിൽ ആവിർഭവിച്ച് ബ്രഹ്മാവ് ചോദിച്ചു, ശേഷ, നീ ഈ തീവ്ര തപസ്സുകൊണ്ട് ജീവരാശിയാകെ വലയ്ക്കുന്നതെന്തിനാണ്? ഈ തപസ്സിന്റെ ഉദ്ദേശം എന്താണ്? ലോക നന്മയ്ക്ക് വേണ്ടി നീ പ്രവർത്തിക്കുന്നത് എന്ത്? പറയൂ, നിന്റെ ആഗ്രഹം എന്താണ്? ശേഷൻ പറഞ്ഞു, ഭഗവാൻ, എൻ്റെ സഹോദരന്മാരെല്ലാം മൂർഖന്മാരാണ്. എനിക്ക് അവരോടൊത്തു പോകാനാവില്ല. അവർ പരസ്പരം വെറുക്കുന്നു, അസൂയപ്പെടുന്നു. വിനതയോടും അവരുടെ പുത്രന്മാരായ ഗരുഡനോടും അരുണനോടുമൊക്കെ അവർക്ക് വിരോധമാണ്. അതുകൊണ്ട് മനം മടുത്താണ് ഞാൻ തപസ്സാരംഭിച്ചത്. തപസ്സുകൊണ്ട് ഈ ശരീരം ഉപേക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മരണശേഷവും ആ ദുഷ്ടന്മാരോട് ബന്ധമുണ്ടാകരുത് എന്നാണ് എൻ്റെ വിചാരം. ബ്രഹ്മാവ് പറഞ്ഞു, ശ്രേഷ്ഠ, നിന്റെ സഹോദരന്മാരുടെ പ്രവൃത്തികൾ എനിക്കറിയാത്തതല്ല. മാതാവിൻ്റെ ആജ്ഞ ലംഘിക്കയാൽ അവർ വലിയ ആപത്തിൽപ്പെട്ടിരിക്കുകയാണ്. ആട്ടെ, അതിന് പ്രതിവിധിയും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ചിന്തകൾ വിട്ടിട്ട് നിനക്ക് ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുക. നിന്റെ ബുദ്ധി ധർമ്മമാർഗത്തിൽ സ്ഥിരമായിരിക്കുന്നത് കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. നിന്റെ മനസ്സ് എന്നും ധർമ്മനിഷ്ഠമായിരിക്കട്ടെ. ശേഷൻ പറഞ്ഞു, പിതാമഹ, എൻ്റെ ബുദ്ധി ധർമ്മത്തിലും തപസ്യയിലും ശാന്തിയിലും സ്ഥിരമായിരിക്കണമെന്നേ ഞാൻ വരമായി ആഗ്രഹിക്കുന്നുള്ളൂ. ബ്രഹ്മാവ് പറഞ്ഞു, ശേഷ, നിന്റെ സംയമശീലം കണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ലോകനന്മയ്ക്ക് വേണ്ടി എൻ്റെ നിർദ്ദേശപ്രകാരം നീ ഒരു കാര്യം ചെയ്യണം. പർവ്വതങ്ങൾ, വനങ്ങൾ, അലയാഴികൾ, ഗ്രാമങ്ങൾ, നഗരങ്ങൾ എല്ലാം ചേർന്ന് എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന ഭൂമിയെ നീ സ്ഥിരമായി താങ്ങണം. അത് അചലയാകണം. ശേഷൻ പറഞ്ഞു, അവിടുത്തെ കൽപ്പന പോലെ ഞാൻ ഈ ഭൂമിയെ ഇളക്കമില്ലാതെ ധരിച്ചുകൊള്ളാം. അങ്ങ് ഇതിനെ എൻ്റെ ശിരസിൽ സ്ഥാപിച്ചാലും. ബ്രഹ്മാവ് പറഞ്ഞു, ശേഷ, ഈ പൃഥ്വി നിനക്ക് മാർഗമാകും. നീ ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുക. അകത്തുകടന്ന് ഭൂമിയെ ധരിക്കുന്ന നീ എനിക്കേറ്റവും പ്രിയപ്പെട്ട കാര്യമാണ് ചെയ്യുന്നത് എന്ന് ഓർക്കുക. ബ്രഹ്മാവിൻ്റെ ആദേശമനുസരിച്ച് ശേഷൻ ഭൂഗർഭത്തിലൂടെ താഴേക്ക് പോയി ഭൂമിയെ ശിരസിലേറ്റി. അന്നു മുതൽ ഭൂമി സ്ഥിരയായി. ശേഷന്റെ ധർമ്മം, ധൈര്യം, ശക്തി തുടങ്ങിയ ഗുണങ്ങളെ പ്രശംസിച്ചുകൊണ്ട് ബ്രഹ്മാവ് തൻ്റെ ലോകത്തേക്ക് തിരിച്ചുപോയി. മാതാവിൻ്റെ ശാപം കേട്ട് വാസുകി അത്യന്തം ദുഃഖിതനായി. ഇതിനെന്താണ് പ്രതിവിധി? സഹോദരന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി വാസുകി ചർച്ച ചെയ്തു. വാസുകി പറഞ്ഞു, അമ്മ നമ്മെ ശപിച്ചിരിക്കുകയാണെന്ന് ഏവർക്കും അറിയാമല്ലോ. നല്ലതുപോലെ ചിന്തിച്ച് ഈ ശാപത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഉപായം കണ്ടെത്തണം. ഏത് ശാപത്തിനും മോചനമാർഗമുണ്ട്. പക്ഷേ നമ്മുടെ അമ്മ നമുക്ക് നൽകിയ ഈ ശാപത്തിന് അങ്ങനെ ഒരു മാർഗവും കാണാനില്ല. വെറുതെ കളയാൻ സമയമില്ല. ആപത്ത് വന്നെടുക്കുന്നതിന് മുൻപ് തന്നെ പ്രതിവിധി കണ്ടെത്തണം. ഈ അഭിപ്രായം എല്ലാവരും സമ്മതിച്ചു. ചില നാഗങ്ങൾ പറഞ്ഞു, നമുക്ക് ബ്രാഹ്മണ വേഷത്തിൽ ചെന്ന് ജനമേജയനോട് ഭിക്ഷയായി ആവശ്യപ്പെടാം, ഈ യജ്ഞം നടത്തരുതെന്ന്. വേറെ ചിലർ പറഞ്ഞു, നമുക്ക് സൂത്രത്തിൽ ജനമേജയന്റെ മന്ത്രിസ്ഥാനം കൈവശപ്പെടുത്തി ഈ യജ്ഞം നടത്താതിരിക്കാൻ ഉപദേശിക്കാം. കൂട്ടത്തിൽ ഒരുവൻ പറഞ്ഞു, യജ്ഞത്തിന് തൊട്ടു മുൻപായി നമുക്ക് പുരോഹിതനെ ദംശിച്ചു കൊല്ലാം. ധർമാത്മാക്കളും ദയാലുക്കളുമായ സർപ്പങ്ങൾ ഈ അഭിപ്രായത്തെ എതിർത്തു. ബ്രഹ്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ അശുഭമാണ്, മൗഢ്യമാണ്. ആപത്തിൽ രക്ഷയ്ക്കെത്തേണ്ടത് ധർമ്മമാണ്. അധർമ്മത്തെ ആശ്രയിച്ചാൽ സർവനാശമാകും ഫലം. മറ്റു ചിലർ പറഞ്ഞു, നമുക്ക് മേഘങ്ങളായി വന്ന് മഴ പെയ്യിച്ചു നാഗിനിയെ അണച്ചുകളയാം, യാഗാഗ്നിയെ അണച്ചുകളയാം. ഇനിയും ചിലർ പറഞ്ഞു, നമുക്ക് യജ്ഞസാമഗ്രികൾ മോഷ്ടിച്ചു കളയാം. വേറെ ചിലർ പറഞ്ഞു, രാജ്യത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളെ ഒറ്റ നാളുകൊണ്ട് കട്ടിച്ചു കൊല്ലാം. ഒടുവിൽ സർപ്പങ്ങൾ പറഞ്ഞു, വാസുകി, ഞങ്ങൾക്കിതൊക്കെയേ ചിന്തിക്കാനാവൂ. അങ്ങേക്ക് ശരിയെന്ന് തോന്നുന്ന ഉപായം തന്നെ പ്രയോഗിക്കുകയാണ് വേണ്ടത്.
വാസുകി പറഞ്ഞു, നിങ്ങളുടെ ഈ അഭിപ്രായങ്ങളൊന്നും എനിക്ക് ശരിയെന്ന് തോന്നുന്നില്ല. ഇപ്പറഞ്ഞ അഭിപ്രായങ്ങൾ അധികവും അപ്രായോഗികമാണ്. നമുക്ക് പിതാവായ കശ്യപന്റെ അടുക്കൽ പോകാം. മഹാത്മാവായ അദ്ദേഹത്തിന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാം. നമുക്ക് ഹിതകരമായ മാർഗം അദ്ദേഹം കണ്ടെത്തുകയും ചെയ്യും. നമ്മുടെ കൂട്ടത്തിൽ ഞാൻ ജ്യേഷ്ഠനാകയാൽ ഉത്തരവാദിത്വമെല്ലാം എനിക്കാണ്. അതുകൊണ്ടാണ് ഞാനിത്ര വ്യാകുലപ്പെടുന്നത്. കൂട്ടത്തിലുണ്ടായിരുന്ന ഏലാപത്രൻ എന്ന സർപ്പം പറഞ്ഞു, സഹോദരന്മാരെ, യജ്ഞം തടസ്സപ്പെടുത്താമെന്നോ ജനമേജയൻ അതിന് സമ്മതിക്കുമെന്നോ കരുതണ്ട. വിധി അങ്ങനെയാണെങ്കിൽ മറ്റാരെയും പഴിക്കുകയും വേണ്ട. ആരെയും ആശ്രയിച്ചതുകൊണ്ടും പ്രയോജനമില്ല. ഈ ആപത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഉപായം ഞാൻ പറയാം, ശ്രദ്ധയോടെ കേൾക്കുക. മഹാഭാരതം തുടരും.